Hello guys, എല്ലാവർക്കും Bismitha family Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഒരു സമ്മർ ഡ്രിങ്ക്. അതിനാവശ്യമായി ഒരു ബൗളിലേക്ക് നമ്മുടെ സബ്ജ സീഡ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അടുത്തതായി നമ്മളുടെ ഒരു തണ്ണിമത്തൻ എടുത്ത് കട്ട് ചെയ്യുക. നല്ലോണം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മിക്സി ജാറിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലോണം ഗ്രൈൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു നാരങ്ങ നീര് കട്ട് ചെയ്ത് അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ്സിലേക്ക് ഇതിന് പ നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പകുതി മാത്രമേ ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുളിക്കും. ഇതിലേക്ക് രണ്ട് സ്പൂണോളം നന്നാരി സർബത്തും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ സിറപ്പാണ്. ഐസും ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് സബ്ജ സീഡ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് അരിച്ച് ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം യോജിപ്പിക്കുക. ഒരു നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ബോഡിക്കൊക്കെ നല്ല കുളിർച്ചയേകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching our video.